വൈക്കം താലൂക്ക് ആശുപത്രിയുടെ പ്രധാന പ്രവേശന കവാടത്തിന്റെ മുൻവശം കുണ്ടും കുഴിയുമായി. രോഗികളെയും കൊണ്ടുവരുന്ന ആംബുലൻസിനോ മറ്റു വാഹനങ്ങൾക്കോ ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്.
വൈക്കം താലൂക്ക് ആശുപത്രിയുടെ പ്രധാന പ്രവേശന കവാടത്തിന്റെ മുൻവശമാണ് കുണ്ടും കുഴിയുമായി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. അത്യാസന്ന രോഗികളുമായി വരുന്ന ആംബുലൻസിനോ മറ്റു വാഹനങ്ങൾക്കോ ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മഴക്കാലം വന്നതോടുകൂടി ഈ പ്രദേശത്ത് വെള്ളക്കെട്ടും രൂപപ്പെട്ടു. ഇപ്പോൾ കാൽനടക്കാർക്ക് പോലും ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഒരു ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ് ഈ പ്രദേശത്ത് മലമക്കിറക്കിയത് ആശുപത്രി യാത്ര വീണ്ടും ദുസ്സഹമാക്കി. ദിനംപ്രതി ഒട്ടനവധി രോഗികൾ രോഗശാന്തിക്കായി എത്തുന്ന താലൂക്ക് ആശുപത്രിയുടെ ഈ ദുരിതമുഖം അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. നാളിതുവരെ പണി പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉടനടി പ്രശ്നപരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടിറങ്ങുമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രോഗികളും അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളുമായി എത്തിച്ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വൈക്കത്തെ താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കവാടത്തിൽ അതിൻ്റെ പുറത്തുള്ള റോഡ് ആ ഭാഗത്ത് കുണ്ടും കുഴിയുമായി കിടന്നിടത്ത് മടമക്കിറക്കി അവിടെ യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിൽ ആംബുലൻസുമായി രോഗികൾ വരുന്ന പ്രദേശത്തേക്ക് വരുമ്പോൾ അവിടെ അതുപോലും കടന്നു പോരാൻ പറ്റാത്ത തരത്തിൽ അത്രയ്ക്ക് ശോചനീയാവസ്ഥയിൽ റോഡ് പ്രധാന ആശുപത്രിയുടെ കവാടത്തിന്റെ ഭാഗത്ത് അത്തരത്തിൽ ആക്കിയിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദികൾ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ആ റോഡ്, ആശുപത്രിയുടെ പ്രധാന കവാടത്തിലെ റോഡ് നല്ല നിലയിൽ പണി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.